തിരിച്ചും പറയാം, ഈ നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് സ്വതന്ത്ര ചിന്ത ഇത് അതേ രീതിയിൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാറില്ലല്ലോ. വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ചെറിയ അന്ധവിശ്വാസം, നരബലി ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വിളിക്കുക, ഇവിടെ എത്ര പേരുണ്ട്, അവരെയൊക്കെ വിളിച്ച് ഒരു കാട്ടിക്കൂട്ട് എതിരായിട്ടും അനുകൂലമായിട്ടും പറയുന്നവരൊക്കെ വിളിച്ചിട്ട് അവസാനം പറയും എന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഉടായ്പ സാധനമാണ് സാധാരണ ഇതിൽ ചാനലുകളൊക്കെ നടത്തുന്നത്. ഇതങ്ങനെയല്ല. ഇത് ഇതിനകത്ത് എന്തോ വലിയൊരു നമ്മൾ ചർച്ച ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു വിഷയമാണ് എന്നുള്ള രീതിയിൽ ഇത് അവതരിപ്പിക്കുന്നു എന്നുള്ള. ഇനി ഇതിന്റെ പുറകെ ഇനി വരും എതിരാളികളുടെ ചർച്ച വരും, അതിന്റെ റിജോയിൻഡേഴ്സ് വരും, ഭയങ്കര രസമായിരിക്കും. നമ്മളെ ഈ പ്രബുദ്ധ കേരളം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സംസാരിക്കാൻ പോവാണ്, ജിന്നുണ്ടോ മലക്കുണ്ടോ, മലക്കിനോട് എന്തെങ്കിലും ചോദിക്കാമോ, ജിന്നിനോട് എന്തെങ്കിലും പറയാമോ? അപ്പൊ ഇതിനകത്ത് പറഞ്ഞൊരു വാദം എനിക്ക് ഭയങ്കരമായിട്ട് രസകരമായിട്ട് തോന്നി. ഈ ജിന്നിനോട് സഹായം അഭ്യർത്ഥിക്കാൻ പറ്റും, ജിന്നുണ്ടോ? ജിന്നുണ്ട്, അതെ, അത് പുള്ളിക്ക് ഉറപ്പാണ്. സോ ഓഫ് കോഴ്സ് ഈ ഒരു ദാവ ടീം എന്ന് പറയുമ്പം ജിന്നുണ്ട്, മലക്കുണ്ട്, മറ്റേ പ്രേതമുണ്ട്, മാടനുണ്ട്, മറുതയുണ്ട് എന്നൊക്കെ പറയും. ഇനി ഇനി വേണമെങ്കിൽ അടുത്ത ചർച്ച മാടനോട് പ്രാർത്ഥിക്കാമോ? അപ്പൊ എല്ലാവരുടെ കയ്യിലും ഈ സാധനങ്ങളുണ്ടല്ലോ, മാടൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു സംഗതി ഉണ്ടല്ലേ, ഉം എന്താണ് ഈ ബസ്സിന്റെ ഒക്കെ കല്ലട ബസ്സിന്റെ ഒക്കെ ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. ആ ആ കുട്ടിച്ചാത്തൻ, കുട്ടിച്ചാത്തനോടാണോ പറയേണ്ടത് അതോ വെട്ടിച്ചിറ ഡയമണ്ടിനോടാണോ പറയേണ്ടത്? ഇങ്ങനെയൊക്കെ ഒരു ഒരു ചർച്ച ഇത് സാധ്യമാണ്. കാരണം ഇതിന്റെ ഒരു ഇത്രയും സീരിയസ്നെസ് മാത്രമല്ല അതിനുള്ളൂ. ഇപ്പം ജിന്നുണ്ട്, ജിന്നോട് പ്രാർത്ഥിക്കില്ല, അതിന് കാര്യം തൗഹീദിനെതിരാണ്. എല്ലാ പ്രാർത്ഥനകളും കേന്ദ്ര ഗവൺമെന്റിനോടോ പാടില്ല, സംസ്ഥാന ഗവൺമെന്റിനോടോ പഞ്ചായത്ത് അല്ലെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി അങ്ങനെയൊന്നും പാടില്ല. എന്നുവെച്ചാൽ ഹോൾസെയിൽ ഓൺലി, നോ റീറ്റെയിൽ, ഇതാണ് ഈ പറഞ്ഞു വരുന്ന അർത്ഥം. ഇനിയിപ്പോ ജിന്നിനോട് പ്രാർത്ഥിച്ച് ഒരാൾ പ്രാർത്ഥിക്കുന്നോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? അതാണ് അതിനെക്കാട്ടി രസം. ജിന്നിനോട് ഒരാൾ പ്രാർത്ഥിച്ചു എന്നിരിക്കട്ടെ, ജിന്നിന് ദേഷ്യം വരും, എടാ അത് എന്നോട് പ്രാർത്ഥിക്കാൻ പാടില്ല, എന്നാലും എന്നോടോ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, എന്നാലും ഒരാൾ പ്രാർത്ഥിച്ചിരിക്കുന്നു. ജിന്നെന്ത് ചെയ്യും? ജിന്ന് എന്തെങ്കിലും പവർ ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നമുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇനി ജിന്നോട് പ്രാർത്ഥിക്കാമെന്നിരിക്കട്ടെ, ഇനി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമെന്നിരിക്കട്ടെ, ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, ആ ഒരു എന്താ പറയുന്ന ഒരു ചെറിയ ഗ്യാസ് മുട്ടായി ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഉള്ളതാവട്ടെ എന്നല്ലേ വെക്കേണ്ടത്. ജിന്ന് യഥാർത്ഥത്തിൽ കഴിവില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയെല്ലാം ഈ പറയുന്ന മെയിൻ സ്വിച്ചിൽ കുത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ സ്വിച്ച് കുത്തു, അല്ലാതെ വേറെ എവിടെങ്കിലും ചെറുതായിട്ട് പവർ കിട്ടുന്നുണ്ടെങ്കിൽ പവർ ബാങ്ക് ഒക്കെ വരികയാണെങ്കിൽ അത് ഉപയോഗിച്ചൂടെ എന്ന് വെച്ച് ഇവര് നമ്മൾക്കെതിരെ തിരിയുമോ? അപ്പോൾ പറയുന്നതാണ് ഈ മലക്കിനോടും ജിന്നിനോടും മറ്റേ ഔലിയാക്കന്മാരോടും ഒക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടപ്പെടില്ലെന്ന്. അപ്പോൾ വളരെ നല്ല പുള്ളിയാണ്, ഏഹ് അതായത് ഒരു ഫാഷിസത്തിന്റെയും മൊണോപ്പൊളിയുടെയും പരമകാഷ്ഠ. വേറെ ഈവനുള്ള അതിന് താഴെയുള്ള ആരെയും അംഗീകരിക്കുന്നില്ല. ഞാൻ ഞാൻ മാത്രം എന്നുള്ള രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധവും മാനവിക വിരുദ്ധവും ഭ്രാന്തവും ബീഭത്സവുമായ ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ അവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ജിന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ മലക്കുണ്ടോ മാടനുണ്ടോ കുട്ടിച്ചാത്തനുണ്ടോ എന്നുള്ള ഒരു ചർച്ചയല്ല ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. എനിക്കങ്ങനെ ഒരു ചർച്ച നടത്തേണ്ട കാര്യമില്ല. പിന്നെ ഇങ്ങനെ പറയുന്ന ആളുകളുടെ കുറെ വാദങ്ങൾ കേട്ടുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.